ഈ മഴക്കാലമായാൽ നമുക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കമില്ല, ഉറക്കമേ ഇല്ല. പിള്ളേരാണെന്ന് പറഞ്ഞാൽ പോലും സ്കൂളിൽ പോകാൻ അതുങ്ങൾ മടിക്കുക. നേരം വെളുത്ത് കഴിഞ്ഞ് അതുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴത്തേന് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോയിട്ട് വരുമ്പോഴത്തേന് എൻ്റെ അച്ഛനെയും അമ്മയും കാണുമോ, എൻ്റെ വീട് കാണുമോ എന്നുള്ള ആ ഒരു ഭീതിയാണ് പിള്ളേരുടെ മനസ്സിൽ. അതുകൊണ്ട് ഇതുങ്ങൾ ഈ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ കരഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ പോകുന്നത്. നമ്മളിതിനു വേണ്ടി നമ്മൾ ഒത്തിരി സമരങ്ങളൊക്കെ നടത്തി. നമുക്ക് വേറൊന്നും വേണ്ട, തമിഴ്നാട്ടുകാർ വെള്ളം കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കും അവരുടെ സ്വത്തിനും ഒരു സംരക്ഷണം വേണം. അതിന് വെള്ളം കൊണ്ടുപോകുന്നതിന് നമുക്ക് യാതൊരു തടസ്സവും ഇല്ല. ആ സംരക്ഷണത്തിന് വേണ്ടി നമ്മളൊരു പുതിയ ഡാം നിർമ്മിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം ആവശ്യം. അപ്പോൾ ഈ ഇത്രയും ഈ വയനാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്രയും സ്ഥലങ്ങളേ പോയിട്ടുള്ളൂ. നമുക്കിവിടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് അഞ്ച് ആറ് ജില്ലകളാണ് നമുക്കുള്ളത്. എന്തേലും ജനങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നതെന്ന് ആൾക്കാരതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അത് കാരണം നമുക്ക് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു കാരണവശാലും നമുക്ക് ഭീതിയോ അല്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരവസ്ഥയാണ്. ഇപ്പം നമ്മുടെ തലയുടെ മുകളിലിരിക്കുന്ന ഒരു ബോംബ് പോലെയാണ് ഈ ഡാം ഇരിക്കുന്നത്. ഏത് സമയത്തും അത് പൊട്ടിയാൽ പൊട്ടി താഴെ വീഴാവുന്ന ഒരു അവസ്ഥയിലായിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്ക് പിള്ളേർക്കും നമ്മുടെ ജനങ്ങൾക്കും കിടന്നുറങ്ങാനുള്ള ഒരു ഒരു സംവിധാനം ഒരുക്കണം. ഈ ഡാം പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഒരൊറ്റ ആൺപിള്ളേർക്ക് പോലും ഒരു കല്യാണം നടക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ അടുത്ത അന്യ മറ്റുള്ള ദേശങ്ങളിൽ നിന്നുള്ള പിള്ളേരെ ഇങ്ങോട്ട് കല്യാണം ആലോചിക്കുമ്പോൾ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗത്താണോ അങ്ങോട്ട്, അല്ലേ വണ്ടിപ്പെരിയാറാണോ വള്ളക്കടവാണോ, ഞങ്ങളുടെ പിന്നെ ചെറു പെണ്ണിനെ അങ്ങോട്ട് കെട്ടിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒറ്റ ആൺപിള്ളേർക്ക് പോലും കല്യാണം നടക്കുന്നില്ല. അത് അതൊന്ന്. അതുപോലെ തന്നെ ഈ സ്ഥലക്കച്ചവടം, ഈ നമ്മളെ കടബാധ്യത മൂലം നമുക്ക് എന്നാൽ നമ്മുടെ ഉള്ള സ്ഥലം കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിക്കാമെന്ന് കണ്ടാൽ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗമാണോ, ഞങ്ങൾക്ക് വേണ്ട.
ആ
അങ്ങനെ ഒരു സ്ഥലക്കച്ചവടം പോലും നടക്കുന്നില്ല. അങ്ങനെ പോലും ജനങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല.
ബുദ്ധിമുട്ടാണ്.
ആ അങ്ങനെ ആ അതാണ് ഏറ്റവും വലിയ അനുഭവം.
അതാണ് ഏറ്റവും വലിയ അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ അനുഭവം.